ഈ മനുഷ്യൻ ഒരു ധനികന്റെ പേഴ്സ് മോഷ്ടിച്ചു. പക്ഷേ അടുത്ത നിമിഷം അയാൾ പേഴ്സ് നിലത്തേക്കെറിഞ്ഞു. പിന്നെ അയാൾ ആ ധനികന്റെ അടുത്തേക്ക് നടന്നു, തോളിൽ കൈവച്ചു, തന്റെ പേഴ്സ് വീണുപോയെന്ന് പറഞ്ഞു. ധനികൻ നന്ദി സൂചകമായി അയാൾക്ക് നൂറ് ഡോളർ നൽകി. അയാൾ തന്റെ പിന്നിൽ നിന്നിരുന്ന ഒരു ദരിദ്ര സ്ത്രീക്ക് പണം നൽകി. വാസ്തവത്തിൽ ജാക്ക് ഒരു പ്രത്യേകതരം കള്ളനായിരുന്നു. അയാൾക്ക് അത്ഭുതകരമായ മോഷണ കഴിവുണ്ടായിരുന്നു. പൂട്ട് തകർക്കാൻ അയാൾക്ക് പതിനഞ്ച് സെക്കൻഡ് മാത്രമേ എടുക്കൂ. എല്ലാ രാത്രിയിലും ധനികരുടെയും ശക്തരുടെയും വീടുകളിൽ ഒളിച്ചു കടക്കും. പക്ഷേ അയാൾ ഒരിക്കലും വിലപിടിപ്പുള്ള ഒന്നും മോഷ്ടിച്ചില്ല. പകരം ചുവരുകളിൽ അത്ഭുതകരമായ ഗ്രാഫിറ്റികൾ വരച്ച ശേഷം അയാൾ പോകുമായിരുന്നു. പതുക്കെ അദ്ദേഹത്തിന്റെ ഈ അതുല്യമായ പ്രവൃത്തി ഇന്റർനെറ്റിൽ പ്രശസ്തമായി. മൂന്ന് ദശലക്ഷത്തിലധികം ആളുകൾ അദ്ദേഹത്തെ ഓൺലൈനിൽ പിന്തുടരാൻ തുടങ്ങി. ഇത്തവണ അദ്ദേഹത്തിന്റെ പുതിയ വെല്ലുവിളി പ്രാദേശിക ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറുക എന്നതായിരുന്നു. അയാൾ അകത്ത് കയറിയ ഉടനെ ഈ വീട് വളരെ വിചിത്രമാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഓരോ കോണിലും വ്യത്യസ്തവും അതിശയകരവുമായ എന്തോ ഒന്നുണ്ടായിരുന്നു. ഒരു ഡ്രോയറിൽ നിരവധി സുന്ദരന്മാരുടെ ചിത്രങ്ങൾ അയാൾ കണ്ടെത്തി. ഈ മാളികയിൽ വലിയൊരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് അയാൾ സംശയിച്ചു. ജാക്ക് ബേസ്മെന്റിലേക്ക് പോകാൻ തുടങ്ങി. അവിടെ ഒരു അലമാരയ്ക്ക് പിന്നിൽ ഒരു രഹസ്യമുറി കണ്ടെത്തി. മുറിയിൽ ഒരു ചെറിയ ദ്വാരമുണ്ടായിരുന്നു. അതിലൂടെ അയാൾ അകത്തേക്ക് നോക്കാൻ തുടങ്ങി. അയാൾ എന്തോ കണ്ട് ഭയന്ന് ചാടി. വേഗം മുകളിലേക്ക് ഓടി. ഓടിപ്പോകാനല്ല, മറിച്ച് ശരിയായ രീതിയിൽ പുറത്തു കടക്കാൻ തയ്യാറെടുക്കാൻ. പക്ഷെ മുകളിലെ എല്ലാ ലൈറ്റുകളും ഓണായി. ജഡ്ജി വീട്ടിലേക്ക് മടങ്ങി. യഥാർത്ഥത്തിൽ വീട്ടിൽ ആരോ അതിക്രമിച്ചു കയറിയതായി ജഡ്ജിയുടെ ഫോണിൽ ഒരു അലേർട്ട് ലഭിച്ചു. അങ്ങനെ അയാൾ പരിശോധിക്കാൻ തിരിച്ചു വന്നു. പക്ഷെ വീട്ടിലെ എല്ലാം മുമ്പത്തെ പോലെ തന്നെയായിരുന്നു. അലാറം സിസ്റ്റത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകാമെന്ന് അയാൾ കരുതി. അയാൾ നിസ്സംഗതയോടെ മുകളിലേക്ക് നോക്കിയപ്പോൾ ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന പെയിന്റിംഗ് അല്പം വളഞ്ഞതായി കാണപ്പെട്ടു. ഈ അവസരം മുതലെടുക്കാൻ ജാക്ക് ശ്രമിച്ചു. നിശബ്ദമായി ജഡ്ജിയെ കടന്നുപോകാൻ അയാൾ ആഗ്രഹിച്ചു. പക്ഷേ ജഡ്ജി എന്തോ ശബ്ദം കേട്ടിരിക്കാം. ജാക്ക് ഉടൻ തന്നെ തറയിൽ കിടന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ആ നിമിഷം ആ മുറിയിൽ കഠിനമായി മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്ത ഒരാളെ അയാൾ കണ്ടു. അയാളെ തിരിച്ചറിയാൻ പോലും പ്രയാസമായിരുന്നു. അടുത്ത ദിവസം തന്നെ ജാക്ക് പോലീസിന് ഒരു അജ്ഞാത ഫോൺ കോൾ ചെയ്തു. പക്ഷേ രഹസ്യമുറി വളരെ സമർത്ഥമായി മറച്ചിരുന്നതിനാൽ പോലീസിന് അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഈ രഹസ്യം താൻ തന്നെ കണ്ടുപിടിക്കുമെന്ന് ജാക്ക് തീരുമാനിച്ചു.